Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരു പ്രോഡക്റ്റ് flipcartഇൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിംഗ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ദാ നമ്മളെ കൊറിയർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് കൊറിയർ വാങ്ങിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പ്രോഡക്റ്റ് എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം, ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം.
ഇതാണ് കൊടുത്താ.
അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ ഗൈസ്. ഫ്ലിപ്കാർട്ടിൻ്റെ പ്രോഡക്റ്റ് എല്ലാം ഇതുപോലെ തന്നെയാണ്, നല്ല പാക്കിങ്ങിൽ. അതുപോലെ നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറഞ്ഞ പൈസയിൽ നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് flipcartഇൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗൈസ്.
അല്ല, ഇത് തുറക്കട്ടെ. ഇതും കൂടെ തുറക്കണോ?
അത് മുറിക്കണ്ട മുറിക്കണ്ട, അതിൻ്റെ ബോക്സ് ആവശ്യം വരും. ഇതൊന്നും തുറക്കല്, ഈ ഈ ഈ കൊട്ട മാത്രം മുറിക്ക്.
ഏ, തരോ?
ആ ആ ഇങ്ങനെ
മൊബൈൽ സ്റ്റാൻഡാ.
നമ്മളെ വന്നു ഗൈസ്.
ഇതിലിങ്ങനെ മൊബൈൽ വെക്കുന്ന പോലെ കാണുന്നുണ്ട് മൊബൈൽ.
അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രോഡക്റ്റ്. ഇതൊരു മൈക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതെങ്ങനെ ഇതെങ്ങനെ ആക്കല്? ഓൺ ഓൺ ആക്കുന്നത് കണ്ടാ? ഇത് ചാർജർ ആയിരിക്കും അല്ലേടാ?
ഓ ഓ ഇത് റെക്കോർഡ് കാണുന്നുണ്ടോ?
അങ്ങനത്തെ മൈക്കല്ല അത്. അപ്പോൾ ഗൈസ്, ഞാൻ മനസ്സിലാവാത്തവർക്ക് വേണ്ടി പറയാം, ഇതൊരു മൈക്കാണ്. നമുക്ക് വ്ളോഗ് അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസ് എല്ലാം എടുക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, എത്ര ദൂരത്ത് നിന്ന് വേണമെങ്കിൽ നമുക്കിത് വീഡിയോ എടുക്കാം ഈ മൈക്ക്. അപ്പോൾ നമുക്കിത് ഇതിനൊരു ക്ലിപ്പ് ഉണ്ട്, അത് നമുക്ക് ഈ ഡ്രസ്സിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതൊരു ഇതിലൊരു റിസീവർ ഉണ്ട്. അത് നമ്മുടെ ഫോണിൽ കണക്ട്, ഞാൻ ആദ്യം എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്യണം എന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പം നോക്കിയപ്പോൾ ഇതിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മാത്രം മതി. ഇതൊന്ന് കുത്തർ, അത് കുത്തർ ചാർജ് കുത്തുന്ന സ്ഥലത്ത് ആക്കി ആക്കിയിട്ടാണ് പറയുന്നത്. ഓക്കെ,
പച്ച ലൈറ്റ്. ആ അപ്പൊ ഗൈസ്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു മൈക്കിന്റെ ക്വാളിറ്റി. ഈ മൈക്കിലാണ് ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോ ഉം കുഞ്ഞു സാധനമാണ് കാണുമ്പോ നമുക്കിത് പക്ഷെ കിട്ടിയത് മുന്നൂറ്റമ്പത്തിരണ്ട് രൂപക്കാണ്. ഇതിന്റെ റിയൽ പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി നാപ്പത്തിനാല് രൂപ എങ്ങാനാണ്. അപ്പോ നല്ല ക്വാളിറ്റിയാണ്, നല്ലൊരു മൈക്കാണ്. എനിക്ക് നല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.